കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം നടന്നു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സി ബാലകൃഷ്ണൻ നഗറിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പതിനാറോടുകൂടി മെയ് മാസം മുപ്പത്, പത്ത് തീയതികളിൽ സംഘടനയുടെ സംസ്ഥാന സമ്മേളനം, ഇരുപത്തിയാറാം സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് വെച്ച് നടക്കാൻ പോവുകയാണ്. അങ്ങനെ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് വെച്ച് നടക്കുന്ന സമയത്ത്, നമ്മുടെ യൂണിറ്റ് സമ്മേളനം മുതലുള്ള വിവിധ തരത്തിലുള്ള സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, നമ്മുടെ സംഘടന നിലവിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളും ഈ തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള, നേരത്തെ സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ചു.
ജില്ലാ പ്രസിഡന്റ് എം ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president Vikas K R അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഹോസ്ദുർഗ് bar association president K C Saseendran, സംസ്ഥാന കമ്മിറ്റി അംഗം വി കമലാക്ഷൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സി രവി, സംസ്ഥാന കമ്മിറ്റി അംഗം സുനിൽകുമാർ സി, ജില്ലാ കമ്മിറ്റി അംഗം വി എം ജയദേവൻ, സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ B Prashant Kumar, A Ganesh, Hosdurg unit president V V Balan, Kasaragod unit president Jayaram Shetty തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ശ്രീനിവാസൻ പി പി പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ശ്രീനിവാസൻ പി പി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി രഘുനാഥ് നായിക് നന്ദിയും പറഞ്ഞു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി രഘുനാഥ് നായിക്, വൈസ് പ്രസിഡന്റായി കെ പി ഗംഗാധരൻ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. സെക്രട്ടറിയായി വി ബാബു, ജോയിന്റ് സെക്രട്ടറിയായി ജഗദീഷ് ബി, ട്രഷററായി ശ്രീനിവാസൻ പി പി എന്നിവരെയും തെരഞ്ഞെടുത്തു. സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗമായി V M Jayadevan, state council അംഗങ്ങളായി സി രവി, കമലാക്ഷ കെ എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.